അതിന്റെ അപ്പുറത്ത്
അപ്പോൾ നമ്മൾ വടയും ചായയും കുടിക്കാൻ പോകുന്നു. നല്ല വട.
പഴംപൊരി പഴംപൊരി. നാളെ കഴിയും. വേണ്ടാന്ന്. ഇത് നീ ഇങ്ങോട്ട് വന്നപ്പം കിടന്നു ഉറങ്ങി കിടന്നു.
ഞാൻ കണ്ടില്ല.
നിന്നെ വിളിച്ചപ്പോ നീ കണ്ണടച്ച് വെച്ചിട്ടുണ്ട്. സ്വാമി
ഏത് ക്ഷേത്രം?
ജനാർദ്ദന ആ
ആ, നമ്മളിപ്പോ നിന്നാ ജനാർദ്ദന സ്വാമി ക്ഷേത്രം തന്നെ.
ക്ഷേത്രത്തിന്റെ അവിടെ
ഇതും ഒരു ബീച്ചിലോട്ട് പോണ വഴി തന്നെ എന്ന് തോന്നണല്ലേ?
ഓ, വർക്കല.
ബീച്ചിലേക്ക് പോകുന്ന റോഡ്.
അത് എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്? ആ, ശരി ശരി. ഹോട്ടൽ ആര്യാസ് ഇടും തരൂല.
വേണ്ട, സൈഡും തരത്തില്ല. അയാൾ റോങ് കാണിച്ചുകൊണ്ടിരിക്കുക കുറേ നേരം കൊണ്ട്.
ഈ തമിഴ്നാട് വണ്ടിയാണ്.
ചവിട്ടി. തമിഴ്നാട് വണ്ടിയാണത് സംഭവം.
പോടാ പോടാ.
റോട്ടിന്റെ നടുക്ക്.
വേണ്ട.
കട പറഞ്ഞിരുന്നല്ലോ.
നിങ്ങൾ ചായ കുടി.
നേരത്തെ കുടിച്ചിട്ടല്ലേ
ഞാൻ കഴിച്ചു.
പിടിച്ചിട്ടില്ല.
ബാക്കി വീട്ടിൽ പോയി.
അല്ലെങ്കിൽ സുചേട്ടനെ കൊടു. സുചേട്ടൻ വീഡിയോ എടുത്തോ?
ഒന്നും കൂടെ പറയട്ടെ.
കൊടു, സുചേട്ടൻ വീഡിയോ എടുക്കും.
അതെന്ത് ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ,
ഇത് ഈ കാണാൻ മാത്രമേ ഉള്ളൂ, ഒന്നും കൂടെ പറയണ്ട. ഇപ്പോഴും പറഞ്ഞത് നിങ്ങൾ കഴിച്ച് തീർന്നത് അടുത്ത് കൊണ്ടുവരും. പറയട്ടെ,
നീ സുചേട്ടൻ നിൽക്കുവല്ലേ ധൈര്യമായിട്ട്.
ഞാൻ പറയും.
ആദ്യം കഴിക്കട്ടെ.
അത് പിന്നെ താമസിക്കൂലേ.
കുഴപ്പമില്ല.
പ്ലെയിൻ ദോശ
ഇത് മസാല ദോശ.
നല്ല രസമാണ്.
ആര്യാസിലാണ് കയറി നിന്നിരിക്കണത്.
ആര്യാസിലാണ്
മൂന്നെണ്ണം ചിക്കൻ മട്ടൻ ദോശ.
ചിക്കൻ തിന്നാൻ സമയമായില്ല, അതുകൊണ്ട് നമ്മൾ ദോശ മസാല.
സ്വാമിക്കൊന്നും വേണ്ടെന്നാണ് പറയുന്നത്.
സ്ഥലത്തിന്റെ പേരെന്താണ്?
ഇതാ വർക്കല, വർക്കല ആര്യാസ്.
ഹോട്ടൽ ആര്യാസ്. ആ,
സ്വാമിക്ക് വേണ്ടെന്നാണ് പറയുന്നത്. ഒന്നും
എന്നാലും ഞാൻ കഴിക്കും.
ഉണക്ക കമ്പിക്ക് വേണ്ടെന്ന് ഒന്നും.
ടോമി പുതിയ വേറെ ഇട്ട് കൊടുക്ക.
എങ്ങനെയുണ്ട് ചേരെ? കൊള്ളാം. രാമേ കൊള്ളാം.
എന്നാ പാടും.
അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി ആര്യാസിൽ നിന്ന് നമ്മൾ കാപ്പി കുടിച്ചു.
ആ
കാപ്പി വെള്ളമോ?
അതിന് AC ഇടല്ലേ?
കാപ്പി വെള്ളമല്ല അല്ലേ? അപ്പോൾ നമ്മൾ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പതിയെ സ്റ്റാൻഡ് വിടാനുള്ള പരിപാടിയിലേക്ക് വണ്ടി കയറിയിരിക്കുകയാണ്.
മറ്റേ വണ്ടി, വലിയ വണ്ടി ഇട്. ഇതാ കിടക്കണ വലിയ വണ്ടി.
ഇതാ കിടക്കുന്ന വണ്ടി, ഇതാ കിടക്കുന്നത്.
01
ഇനിയിപ്പോൾ അതും കൂടി വന്നാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ട്രാവലർ.
ട്രാവലർ. അപ്പോൾ അതിലെ ആൾക്കാരെല്ലാം
പേരെന്തുണ്ട് എഴുതി?
കയറിക്കൊണ്ടിരിക്കുന്നു.
ആ
ത്രയംബിക.
ആ
ഇനി അറ്റായിരുന്ന എനിക്ക് തോന്നുന്നു ഉണ്ണി വിളിച്ചത് അവിടെ ഇരിക്കുന്നത്.
ആ അത് തന്നെ, അത് തന്നെ. ഒറ്റയ്ക്കായി പോയി ആശായി.
ആ, അത് ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ പറഞ്ഞു.
ഇങ്ങോട്ട് നമ്മ ആരും ഓട്ടിച്ചു? നീ ഓട്ടിച്ചോ അവ ഓട്ടിച്ചോ?
ശാലിനെ ശാലി ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ്.
നോക്കടി, ചാരി വിളിക്കണം.
ഓയ്
അതാ ഇവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്.
ഇവിടെ ഡ്രൈവർ.
ആ, നമുക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും ഉണ്ടായില്ലേ?
നമ്മൾ
ഇല്ലല്ലോ, എല്ലാം പരിചയമുള്ള ആൾക്കാർ.
ഇല്ല.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് അറിയാമോ?
വർക്കല,
വർക്കല. അപ്പോൾ വർക്കലയിൽ നിന്ന് നമ്മൾ കാപ്പി പാപനാശത്തിൽ പോയിട്ട് നമ്മൾ തിരുവനന്തപുരത്തിലേക്ക് നമ്മൾ തിരികെ പോവുകയാണ്.
വർക്കല പാപനാശത്തിൽ പോയിട്ട് നമ്മൾ തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോകുന്നത്.
എന്താ സ്ഥലം നമുക്ക് പിടി കിട്ടാത്ത.
ഏ
പോകണമെന്ന് ആവശ്യം.
നമ്മൾ അങ്ങോട്ടാണ്.
മറ്റേ കടലും കായലും കൂടെ ഒന്നിക്കണടുത്ത് നിർത്തണേ.
കല്ലമ്പലം ഇതങ്ങോട്ട്.
തന്നെ.
അല്ലെങ്കിൽ നമ്മൾ കറങ്ങി എവിടെയായിരുന്നാലും നമ്മൾ
നല്ല വാളരിക്കുന്നു.
ഇത് ഇതെല്ലാം കഴിഞ്ഞ ശേഷം കിട്ടുള്ളൂ സാധനം. അവർ കമ്പനിക്കാരാണ് ഡയറക്റ്റാണ് കൊണ്ടുവന്നത്.
ഓ
അങ്ങനെ എന്നെ വിളിച്ചത്. ഞാൻ ഒരെണ്ണം വാങ്ങിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർ ഇങ്ങനെ അടിച്ച്.
വാഷിംഗ് മെഷീൻ നേരിട്ട് കിട്ടി. അപ്പം ഒരു വണ്ടി എടുത്തപ്പം ഒരു കൂപ്പൺ കിട്ടി.
ഓ
ആ കൂപ്പണിൽ ഒരു വാഷിംഗ് മെഷീൻ കിട്ടി.
വാഷിംഗ് മെഷീൻ വാങ്ങിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഇത് അവനെ വേണ്ട.
ഭാഗ്യമുണ്ട്.
ഓ
എടുത്തപ്പോഴത്തേക്ക് എൻ്റെ കൂടെ
ഞാൻ പറഞ്ഞു പുല്ലിനെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു നീ എടുത്ത് അതിനെ ആക്രി കൊടുക്കാൻ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ആദ്യമേ ഞാൻ മറ്റേ പറഞ്ഞത് അതാകുമ്പോ എല്ലാം
ഒരു വെട്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സ്ഥലം.
വെട്ടൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഒരു പ്രത്യേകിച്ച് ഒരു കാഴ്ച കാണണ്ട, നമ്മൾ പോയ വഴിയിലൊക്കെ ശരിക്കും കാഴ്ചകൾ കണ്ട് അല്ലേ?
ആ ഉണ്ടോ?
എവിടെ എവിടുന്നാ?
ഇവിടെ ഈ റോഡിൽ നിന്ന്
അത് ശരി.
ഞാൻ ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം ഞാൻ ഇവിടെ സ്റ്റേ ആയിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റില്ല, വണ്ടി ഇവിടെ കുടുങ്ങിപ്പോയി. നമ്മളെ വർക്കലയ്ക്ക് ഇപ്പുറത്ത് ഒരു വല മാത്രം നോക്കിയാൽ വല കെട്ടിയിട്ട് ഉണക്കണം. അതിന്റെ നല്ല ഉണങ്ങി സൂപ്പർ.
വർക്കല ബീച്ചിൽ ഇറങ്ങിയില്ലേ
ഉപ്പ് കാണൂല.
ഉപ്പ് കാണത്തില്ല.
ആ, ഉപ്പിടാത്ത സാധനം,
ആ അത് ശരി.
ചേട്ടാ?
ഉപ്പിടാത്തതാണ് നല്ലത്.
ഒരു അയല
അതിൻ്റെ പേരെന്തൊരു സാധനം നമ്മൾ വന്ന് ഇറങ്ങിയില്ലേ ഫസ്റ്റ്, ആ ഒരു വലിയൊരു പാലം അവിടെ.
ആ ആ
അതൊക്കെ നമ്മൾ കടപ്പുറത്തെ മീനാണ്. വില കൂടിയാലും നമ്മൾ നല്ലതേ എടുത്തിട്ട് വരുള്ളൂ ഇവിടെ ഈ റോഡ് സൈഡ്.
700 ആണോ?
രണ്ടിനടുത്ത് 1300 രൂപയ്ക്ക് തരാം. വേണോ?
നമ്മൾ രണ്ട് മീന് 1000 രൂപയ്ക്ക് വാങ്ങിച്ചു. നല്ല ഫ്രഷ് ചൂര.
തട്ടി എടുക്കാനാണ്.
എത്ര രണ്ടാണ് അവർ പറഞ്ഞത്?
ആ,
ഇല്ല അവിടെ
ഇവിടെ ചെറിയ മീൻ കിട്ടാൻ പാടാണ്. ഇവിടെ കൂടുതലും വലിയ വലിയ ഐറ്റങ്ങളാണ് ഇവിടെ വരുന്നത്. അറിയാന്നുള്ളവർ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഇതൊക്കെ കല്ല്
നല്ല കടൽ.
ഇതാണ് അഞ്ച് തെങ്ങ് ഭാഗം,
കൊണ്ടിട്ടിരിക്കണല്ലേ.
അഞ്ച് തെങ്ങ് ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. കടലടിച്ച് മുതലപ്പൊഴി അഞ്ച് തെങ്ങ്.
മുതലപ്പൊഴി അഞ്ച് തെങ്ങ്. കടൽ അടുത്തോണ്ട് പോണ സർക്കാർ എന്തിനും ഉണ്ടാക്കി കൊടുക്കണം.
ഉണ്ട് കഷ്ടമായിട്ട് നിങ്ങളെ വീട്ടിന് റോഡ് സൈഡെല്ലാം പോയി.
അകത്തുങ്ങൾക്ക് കരുവ ഈ ചെറുതൊക്കെ
ഉണക്ക മീൻ. പൊഴി ഹാർബർ.
ഹാർബർ. ഇവിടെ ഒരു വികസനമില്ല. അവിടെ നിന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ അടുത്ത വീട്ടിനകത്താണ് കയറുന്നത്. കുറെ കല്ല് കൊണ്ടൊന്ന് ഇറക്കിയിട്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു കുഴപ്പമില്ല. ഓരോരുത്തർക്ക് താമസിക്കാൻ പറ്റാത്ത രീതി. അപ്പോഴും വെള്ളം ഇത് റോഡിൽ കൂടെ ഞാൻ ഒലിച്ചാൽ അപ്പുറത്താണ് ഇറങ്ങണം. അപ്പുറത്ത് ഇറങ്ങിയിട്ട് പൊഴി കായലിൽ
കായലിലങ്ങ് പോകും. ഇവിടെയൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞോളൂ വഴികൾ.
എടുത്തിട്ടുള്ള ഒരു ബിൽഡിങ് തന്നെ. ഞാൻ വീട്ടിൽ ഉണ്ടെങ്കിൽ വണ്ടി കഴുകും, എത്ര പൊടി അടിച്ച് കഴുകി തുടച്ച് പറയും.
നമ്മൾ പെട്രോൾ അടിച്ചില്ല, പെട്രോൾ അടിക്കാനുണ്ട്. അപ്പം മുതലപ്പൊഴി,
ഇവിടെ ഒന്നുമില്ല പെട്രോൾ നമ്മൾ കണ്ടില്ല. ഇതാണ് മുതലപ്പൊഴി, ചിറയൻകീഴ് മുതലപ്പൊഴി.
ആ ചിറയൻകീഴ് മുതലപ്പൊഴി ഹാർബർ അല്ലേ?
ആ ആ ഹാർബർ താഴെ ഈ പൊക്കി കാണിച്ചാൽ കാണാൻ പറ്റും.
ഹാർബർ വേണ്ട ഈ താഴത്തെ സൈഡ് നമ്മളാ പാലമാണത്.
ഇവിടെയാണ് പൊഴി മുറിയണം കണ്ടോ?
പൊഴി മുറിയുന്ന ആ ഭാഗത്ത്,
അതേപോലത്തെ വെള്ളം, അതേപോലത്തെ ബോട്ടിൽ വന്നാണ് സാധനം. ഇപ്പോൾ ഇവിടെ തന്നെ അന്ന് മറ്റേ ബോട്ടൊക്കെ അതേപോലെ ബോട്ടൊക്കെ മറിഞ്ഞത്.
ആ സൈഡിലാണ് പൊഴി മുറിയുന്നത് അല്ലേ?
ഇപ്പോഴാണ് ബോട്ടുകളൊക്കെ കയറി തുടങ്ങി എന്ന് പറഞ്ഞാൽ മണ്ണ് മാറ്റി കുറേയൊക്കെ ഇതിൽ
കായൽ, ഈ സൈഡ് കായൽ, ഫുള്ള് കായൽ. പാലോ പൊങ്ങി.
ഏറ്റവും കൂടുതൽ വലിയ മീൻ പറഞ്ഞ സ്ഥലം ഇവിടെയാണ്.